മമ്മൂട്ടി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഓ ഈ സെപ്റ്റംബറിലൊന്നും ഡേറ്റ് തരാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു 6 ദിവസം കിട്ടിയാൽ മതി, അതിനിടയിൽ ഞങ്ങളെല്ലാം ശരിപ്പെടുത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞു. ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് കേട്ടു. അദ്ദേഹം അങ്ങ് പൊട്ടിത്തെറിച്ചു. തെറിച്ചിട്ട് പറഞ്ഞു, അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ താനാരാ? എൻ്റെ കൂടെ പഠിച്ചാളോ? അതോ എൻ്റെ സ്വജാതിക്കാരനോ? അതോ വേറെ വല്ല ബന്ധമുണ്ടോ? ഒന്നുമില്ലല്ലോ, പിന്നെ എന്താ അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കുന്നത്? ഞാനങ്ങ് എളിപ്പിനായി. അമ്മേ മൂകാംബികയെ, എനിക്കിതിന് മറുപടി പറയണമല്ലോ എന്നിങ്ങനെ ഉള്ളുകൊണ്ട് വിളിച്ചിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം പറയണം, ഒരു കാര്യം ചെയ്യും, അടുത്ത സെപ്റ്റംബറിൽ ഒരു പടം ചാർട്ട് ചെയ്തോളൂ, ഞാൻ ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അങ്ങ് പൊട്ടിത്തെറിച്ചിട്ട്, അടുത്ത സെപ്റ്റംബറിൽ നിങ്ങൾ എൻ്റെ പടത്തിൽ അഭിനയിക്കണം എന്ന് പറയാൻ താനാരാ നിശ്ചയിക്കണം എന്ന് പറയുന്നത്? താൻ എൻ്റെ ബാല്യകാല സുഹൃത്ത്, സ്വജാതിക്കാരൻ. ഇദ്ദേഹം പറഞ്ഞ വേർഡെല്ലാം തിരിച്ച് സിനിമയിലെ പോലെ റിപ്പീറ്റ് ചെയ്ത് അങ്ങോട്ട് ചോദിച്ചു. ക്ഷുഭിതനായി ഇയാളങ്ങ് ആ പടം സ്റ്റണ്ടായി.
ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് എല്ലാവരും പറയുണ്ടായി, സൂപ്പർ സ്റ്റാറുകൾക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല, മമ്മൂട്ടി മോഹൻലാലൊന്നും ഇങ്ങനെയല്ലല്ലോ, ഈ നടികൾക്ക് മാത്രം എന്താണ് ഇത്രയും അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യം എന്നൊക്കെ. കണ്ടോ, ആ കാലഘട്ടത്തിൽ പോലും മമ്മൂട്ടിയോട് അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ തരണം ചെയ്തിട്ടാണ് മമ്മൂട്ടി ഇന്ന് കാണുന്ന ഈ ലെവലിലേക്കൊക്കെ എത്തിയത്. അപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റുകളോടൊക്കെ നോ പറയാൻ പഠിക്കണം എന്നാണ് ഇതിൻ്റെ ഒരു സാരാംശം. അത് മാത്രമല്ല, ഈ പറഞ്ഞ കഥയിൽ പോലും എനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം പുള്ളിക്ക് ഈ പറഞ്ഞ കഥ പറഞ്ഞ ആൾക്ക് മമ്മൂട്ടിയുടെ അത്രയൊന്നും പ്രായമില്ലാത്ത ഒരാളാണ്. എന്നിട്ട് മമ്മൂട്ടിയുടെ പോലെ സൂപ്പർ സ്റ്റാറോ നടനോ ഒന്നും ആവാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ കൊണ്ട് അയാളിപ്പോൾ വന്നിരുന്ന് ഇങ്ങനത്തെ കഥയൊക്കെ അടിച്ചിറക്കുന്നതാവാനാണ് മിക്കവാറും സാധ്യത. അല്ലാതെ മമ്മൂട്ടിയൊന്നും ഒരാളോടും ഇങ്ങനെയൊന്നും പെരുമാറാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. ഇത് അങ്ങേര് പ്യുവർലി അങ്ങേരുടെ അസൂയ കൊണ്ട് അടിച്ചിറക്കുന്ന ഒരു കഥയായിരിക്കും, ഉറപ്പാണ്.